എന്റെ പൊന്നു ദൈവമേ, പാത്തൂരിന് കിട്ടണേ ഫസ്റ്റ്. എല്ലാം റെഡിയായോ?
റെഡിയാണ് സാർ.
ഓക്കെ ഓക്കെ, എല്ലാവരും തയ്യാറായി നിൽക്കണേ.
എടി നാൻസി, എന്താടി ആരതി? പാത്തൂനെ ഒരു വിധത്തിലും ജയിക്കാൻ അനുവദിക്കരുത്. അവൾ നേരത്തെ എന്നെ മനഃപൂർവ്വം തട്ടിയിട്ടതാണ്ടി. ഈ നല്ല ഉറപ്പുണ്ട്. അത് ഞാൻ ഏറ്റടി. നേരത്തെ നിന്നെ തട്ടിയിട്ടെങ്കി ഇനി ഞാൻ അവളെ തട്ടിയിടും. അപ്പൊ നീ നിന്ന് ഓടുന്നില്ലേ? ഞാൻ പിറകിലോട്ട് നിന്നാലും നീ കയറി ജയിച്ചോളണം. ഞാനല്ലെങ്കിൽ നീ, നമ്മൾ രണ്ടിൽ ആരോട് ഒരാൾ ജയിച്ചാ മതി. അങ്ങനെ അവരെ ഗ്യാങ്ങിന് അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. അവരെ ഗ്യാങ് ഉണ്ടല്ലോ അവർക്ക്. രുക്കു ജയിച്ച് നിൽക്കുകയല്ലേ? ശരിയാ.
Pathu, wish you all the best.
Okay Rukku, പ്രാർത്ഥിക്കണേ.
പിന്നെ അല്ലാതെ. പാത്തു, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ധൈര്യമായിട്ട് ഓടിയാ മതി കേട്ടാ.
പിന്നെ ധൈര്യമായിട്ട് ഓടും, നിന്നെ കാണിച്ച് തരാം ഞാൻ ഇന്ന്. വേണ്ടടി നാൻസി, അവളെ തട്ടിയിടണ്ട. ദൈവം ഞങ്ങളെ ശിക്ഷിക്കല്ലേ? തട്ടിയിടണ്ടേ പിന്നെ? വേണ്ടടി, നമുക്ക് ഓടി അങ്ങ് ജയിച്ചാ പോരെ. അവൾ അവളെ ഇഷ്ടത്തിന് ഓടട്ടെ. നിന്റെ ഈ നല്ല മനസ്സൊന്നും ഇവർക്കൊന്നും കിട്ടുന്നില്ലല്ലോടി. കുഴപ്പമില്ലടി, ദൈവം എല്ലാം കാണുന്നുണ്ടല്ലോ, പിന്നെന്താ. ശരി, തട്ടുന്നില്ലേ തട്ടുന്നില്ല, നന്നായിട്ട് ഓടിക്കോളണം കേട്ടല്ലോ. അത് ഞാൻ ഏറ്റ്. എന്തോന്ന് പ്ലാനിങ് കൂടണത് പിള്ളേരെ. എന്താടി പാത്തു, നിങ്ങൾ എന്നെ തോപ്പിക്കാനുള്ള പ്ലാനിങ് അല്ലേ ചെയ്യണത്? തോപ്പിക്കാനോ? നിന്നെയോ? നീയല്ലേ നമ്പർ 1 ഓട്ടക്കാരി, പിന്നെ ഞങ്ങൾ തോപ്പിക്കാനോ നിന്നെ? അയ്യോ, ഞാനാണോ നമ്പർ 1 ഓട്ടക്കാരി? ഞാൻ അറിഞ്ഞില്ല, സോറി ഏട്ടാ. അയ്യോ, അവള് വിശ്വസിച്ചടി.
സാറേ, നെക്സ്റ്റ് മത്സരം തുടങ്ങാൻ പോവേണേ. Second trip, second trip. Okay okay, ready, എല്ലാം തയ്യാറായി നിൽക്കുക. റെഡി പറയാൻ പോവുകയാണ്. പാത്തു, നന്നായിട്ട് നിന്ന് ഓടിക്കോട്ടോ.
പഠിച്ചാലും എനിക്ക് പേടിയാവുന്നു.
എന്റെ പൊന്നു മക്കളെ, ബാക്കിലോട്ട് ഇറങ്ങി നിൽക്കും മക്കളെ. ആ ശരി ശരി, Ready, 1 2 3 start. Pathu വേഗം ഓട്. പാത്തു, പാത്തു വേഗം.
എന്റെ ദൈവമേ,
പാത്തു സെക്കൻഡ്.
എന്റെ അമ്മേ, എന്റെ ദൈവമേ.
ആ മോളുടെ പേരെന്താ?
സാർ ആരതി.
ആരതി വിൻ ചെയ്തിരിക്കുന്നേ. ആരതി കൊണ്ട് മാറി നിൽക്കേട്ടോ.
സാറേ, ഞാൻ സെക്കൻഡ് വന്നു സാറേ.
മക്കളെ, ഇത് ഫസ്റ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ, നിങ്ങൾ മാറി നിന്നേ.
Congratulation D, thank you. ഫൈനലിൽ നീ എന്നെ ഫസ്റ്റ് എടുക്കാൻ നോക്കണം കേട്ടോ, ശ്രമിക്കാടി.
നെക്സ്റ്റ് ബോയ്സ് വന്നിന്നേ. ബോയ്സ് ബോയ്സ് പെട്ടെന്ന് വാ. ചേടാ, എന്നാലും ഞാൻ നിനക്ക് കിട്ടുമെന്ന് വിചാരിച്ചാണടി.
ഷോ, പാത്തു ജയിക്കുന്ന ഞാൻ വിചാരിച്ചത്. എടാ ചെറുക്ക ഇങ്ങോട്ട് വാ, നീ പാത്തുന്റെ വായി വയ്ക്കോണ്ട് നിൽക്കാതാ.
ബാക്കിൽ പോയി നിൽക്കും പയ്യന്മാരെ, എല്ലാവരും ബാക്കിൽ പോയി നിൽക്കേ. ഇപ്പൊ വരാൻ ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ഇതാ വരുന്നു കേട്ടോ.
ശരി സാറേ.
ചേട്ടാ, ഞാൻ പാത്തു ജയിക്കുന്നു വിചാരിച്ചതാ, അവൾ ജയിക്കുന്നത് ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല. എടി, നീ അവളെങ്ങാനും ഫൈനലിൽ കയറോ? രുക്കു, നീ എന്താ പറയുന്നേ? രുക്കു നല്ല ഓട്ടം ഉള്ളതല്ലേ, രുക്കു ജയിക്കത്തുള്ളൂ. അല്ലടി ചെറുക്കന്മാരെ, എന്റെ അഭിപ്രായത്തിൽ ഇത് സൽമാൻ ജയിക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
എടാ ആ രുക്കുവും, എടാ ഇപ്പൊ രുക്കു ആരതിയാണ് മുന്നിട്ട് നിൽക്കുന്നത്.
ആരതി എനിക്ക് കുഴപ്പമില്ല, പക്ഷേ രുക്കു അവളോട് ഫൈനലിൽ കയറണാലും എനിക്ക് വല്ലാതെ പേടിയുണ്ട് കേട്ടാ.
രുക്കുവിനൊക്കെ പുഷ്പം പോലെ തള്ളിക്കളയി നോക്കിക്കോ. ആദ്യം നീ ഓട്ട മത്സരത്തിൽ ജയിക്കാൻ നോക്ക്, എന്നിട്ട് നീ പുഷ്പം പോലെ തള്ളിക്കളാവളാ.
ഞാൻ നന്നായിട്ട് ഓടാളിയാ, ഞാൻ ശ്വാസം വിടാതെ ഓട്, നോക്കിക്കോ. ഹലോ കുട്ടികളെ, എല്ലാരും ശ്രദ്ധിക്കുക, റീത്ത് പെട്ടെന്ന് കൊണ്ടുവരണേ.
എന്നാത്തിനാടാ ഖാദറെ റീത്ത്?
ഇവിടെ ഒരുത്തൻ ശ്വാസം ഇല്ലാതെ ഓടുന്നാണ് പറഞ്ഞിരിക്കുന്നത്. മിക്കവാറും ഇവ ഓട്ട മത്സരത്തിന് തീരുമ്പോ ഇവന് റീത്ത് വെക്കേണ്ടി വരും. അയ്യോ ചുമ്മാ, ഞാൻ ചുമ്മാ തമാശ പറഞ്ഞല്ലേ അളിയാ.
ഓക്കെ ഓക്കെ, എല്ലാവരും ബാക്കി പോയി നിൽക്ക്, ബാക്കി പോയി നിൽക്കേ.
അയ്യോ സാറ് ഒന്ന് വാ, നമുക്ക് ബാക്കി പോയി നിൽക്കാം.
എടി രുക്കു, സൽമാനെ പ്രോത്സാഹിപ്പിക്കണേ. ശരിയടി, ഞാനും അങ്ങനെ ആഗ്രഹിച്ചു സൽമാൻ ജയിക്കണമെന്നാ വിചാരിച്ചത്. എല്ലാവരും സൽമാന്റെ പേര് വിളിച്ചോണ്ടിരിക്കണം കേട്ടാ. ഓക്കെ ഓക്കെ ഓക്കെ, റെഡിയല്ലേ? അപ്പൊ സ്റ്റാർട്ട് ചെയ്യാൻ പോവേണേ. Ready steady go. Salman Salman Salman. Okay okay, ജയിച്ച കുട്ടി കൊണ്ട് വരണേ. ഡാ, wish all the best. ഫൈനലിൽ നീ എല്ലാം കയറാൻ കേട്ടല്ലോ.
പിന്നെന്താളിയാ?
ഓക്കെ ഓക്കെ, നീ അപ്പുറം സൈഡിലോട്ട് പോയിക്കോ.
പഠിച്ചോനെ,
എന്റെ പൊന്ന് സൽമാനെ, നിനക്ക് നന്നായിട്ടൊന്ന് ഓടിക്കൂടെ സൽമാനെ?
നന്നായിട്ട് തന്നെ ഓടിയത്, പക്ഷെ എനിക്ക് കാലങ്ങോട്ട് എത്തണില്ല.
ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ വാങ്ങിച്ച് കഴിക്കണം. എടാ, നീ ജയിക്കുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലടാ.
തന്നെ? അയ്യാ,
നീ ജയിച്ച കുട്ടികളെല്ലാം മുന്നിലേക്ക് വരണേ. ജയിച്ച മൂന്ന് പേരുണ്ടല്ലോ, അവർ മൂന്ന് പേരും ഇങ്ങോട്ട് വരണേ. അതാ നമ്മളെ ഫൈനൽ നടക്കാൻ പോവാണ്. പിള്ളേരെ എല്ലാവരും എന്നെ പ്രാർത്ഥിക്കണേ. ചിത്രേ പ്രാർത്ഥിക്കണേ. നീ തന്നെ ജയിക്കൂടി, ധൈര്യമായിട്ടിരിക്കേ. അപ്പൊ ഫൈനലിലെത്തിയ മൂന്ന് കുട്ടികളും ഇങ്ങോട്ട് വരണേ. രുക്കു, ആരതി ആൻഡ് ഖാദർ. ഇവർ മൂന്നുപേരാണ് ഫൈനൽ മത്സരിക്കുന്നത്. എന്റെ ദൈവമേ, സൽമാനെ കിട്ടിയെങ്കിൽ മതിയായിരുന്നു. ദൈവമേ, രുക്കുവിനെ കിട്ടണേ, രുക്കുവിനെ കിട്ടണേ. ആര് ബാക്കിൽ പോയി നിൽക്കും മക്കളെ.
എന്നാലും പാവം ആരതി, അവളെ നേരത്തെ ആ പാത്ത് തട്ടിയിട്ടതല്ലേ. എന്നിട്ട് അവളെ നല്ല മനസ്സുകൊണ്ട് നേരത്തെ ഞാൻ തട്ടിയിടാൻ വേണ്ടി പോയപ്പോ അവള് സമ്മതിച്ചില്ല. അത്രയും നല്ല മനസ്സല്ലേ ആരതിക്ക്. എനിക്ക് എങ്ങനെയും ആരതി ഒന്ന് സഹായിച്ചേ പറ്റൂ. ഞാനിപ്പോ എങ്ങനെ ആരതി ജയിപ്പിക്കുന്നേ? ഏതല്ല രുക്കു, അവൾ നേരത്തെ പ്ലാൻ ചെയ്തതാണ് ആരതി തട്ടിയിടാൻ വേണ്ടി. എന്നാൽ രുക്കു ജയിക്കാൻ പാടില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ട്. രുക്കു നേരത്തെ പാത്തൊരു ക്ലാസ് കൊടുത്തത്. ദൈവമേ, എന്തെങ്കിലും ഒരു വഴി നീ എനിക്ക് കാണിച്ചു തരണേ. ഒന്നുകിൽ ആരതി, അല്ലെങ്കിൽ കാദർ. ഇത് രണ്ടിലേതെങ്കിലും ഒരാൾ ജയിച്ചാൽ മതി. എന്തായാലും രുക്കുവിന് കിട്ടാൻ പാടില്ല.
അളിയാ, രുക്കു കൊണ്ട് പോവാടാ, എനിക്ക് പേടിയാവുന്നടാ.
മിണ്ടാതിരളിയാ, പേടിക്കണ്ട, അവള് കാദറളിയല്ലേ, പിന്നെന്ത്.
അവൻ ചില നേരത്തെ ഒരു മണ്ടനാ. ഛേ, ക്ലാസ്സിൽ ഇരുന്ന് വെല്ലും വിളിച്ചു പോയല്ല. നീ എന്തോന്ന് ചെയ്, കപ്പും കൊണ്ടല്ലാതെ അങ്ങോട്ട് വരില്ലെന്നാ നമ്മൾ ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞത്. കാദറെ നന്നായിട്ട് ഓടണം, കപ്പ് കപ്പ്.
അളിയ ഞാൻ ഏറ്റളിയാ. ദൈവമേ, ആരതി അല്ലെങ്കിൽ കാദർ, ആരെങ്കിലും ഒരാളെ ജയിപ്പിക്കണേ ദൈവമേ.
ഓക്കെ ഓക്കെ, ഫൈനൽ തുടങ്ങാൻ പോവാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക നിങ്ങളുടെ സുഹൃത്തിന് വേണ്ടി. കപ്പ് ആർക്കാണ് കിട്ടുന്നതെന്ന് ഇപ്പൊ നമ്മൾ ഇത് മനസ്സിലാക്കാൻ പോവാണ്. ഫൈനലാണ് നടക്കുന്നത്. അതൊക്കെ തന്നേക്ക് സാറേ. ഓക്കെ, നമ്മുടെ ഫൈനൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സാറ് ത്രില്ലടിപ്പിച്ച് കൊല്ലുമെന്ന്. സാറൊന്ന് വേഗം സ്റ്റാർട്ട് ചെയ്യും സാറേ.
ദൈവമേ ദൈവമേ, എനിക്ക് പേടിയാവുന്നു.
ഓക്കെ, നമ്മുടെ മത്സരം ഇവിടെ നടക്കാൻ പോവാണ്. എല്ലാവരും ആകാംക്ഷയോട് കാത്തിരിക്കുന്ന നമ്മുടെ ഫൈനൽ ഇവിടെ വരാൻ പോവാണ്. രുക്കു, ആരതി ആൻഡ് ഖാദർ, ഇവർ മൂന്ന് പേരാണ് നമ്മൾ ഫൈനലിൽ എത്തിയിരിക്കുന്നത്. ഓക്കെ, എല്ലാവരും തയ്യാറായി നിൽക്കുക.
ദൈവമേ ദൈവമേ, ഭാരതി അല്ലെങ്കിൽ കാതർ ജയിപ്പിക്കണേ. അരുക്ക് മഹാദ്രോഹിയാ, അവൾ ജയിക്കാൻ പാടില്ല.
Okay, ready, 1 2 3 start. ദൈവമേ, രുക്കു, രുക്കു വേഗം ആവട്ടെ രുക്കു. ഖാദറെ, വേഗം വേഗം. മൂന്നുപേർ തുല്യമായിട്ട് നിൽക്കുന്നേ.
എന്റെ ദൈവമേ, എന്റെ ദൈവമേ.
വമ്പിച്ച മത്സരമാണ് ഇവിടെ നടക്കുന്നത്. മൂന്നുപേർ തുല്യമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. വമ്പിച്ച വമ്പിച്ച മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഒരേ അളവിലാണ് എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുന്നത്. രുക്കു കേറ്, എനിക്ക് ഉറപ്പില്ല. രുക്കു പെട്ടെന്ന് കേറ്.
എന്നെ പഠിച്ചോനെ, നീ എന്നെ കാത്ത്. എന്റെ ദൈവമേ.
അയ്യോ രുക്കു, ഇത് ഫൈനലിൽ ജയിച്ചു വന്നിരിക്കുന്നത് നമ്മുടെ ഖാദറാണ്.
അളിയാ, ഭയങ്കര ദേഷ്യം അളിയാ. Okay, thank you, thank you, thank you.
വാ, രുക്കുവിനെ പോയി എടുക്കാം, വാ. എനിക്ക് പോളെ അവിടുന്ന്.
അവൾക്ക് അങ്ങനെ തന്നെ വേണോടി. അടുത്ത് നിന്നെ തള്ളിയിടാൻ വേണ്ടി അവള് പ്ലാൻ ചെയ്തതല്ലേ? ഇതാണ് പറയുന്നത് ദൈവം ഉടനെ ശിക്ഷ കൊടുക്കൂന്ന്. രുക്കുന് കൊടുത്തല്ലേ ഇപ്പൊ?
ആ രുക്കു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല ഇല്ല സാർ, കുഴപ്പമൊന്നുമില്ല.